ഉപ്പുതറയിൽ വി എസ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. അനുസ്മരണ യോഗത്തിൽ വിവിധ രാഷ്ട്രീയ നേതാക്കൾ വി എസിനെ അനുസ്മരിച്ചു.
ഉപ്പുതറയിൽ C P M V S അനുസ്മരണ യോഗവും മൗനജാഥയും സംഘടിപ്പിച്ചു. ഉപ്പുതറ ടൗണിൽ സംഘടിപ്പിച്ച വി എസ് അനുസ്മരണ യോഗത്തിൽ C P M local secretary K Kalesh Kumar അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ യോഗത്തിൽ വിവിധ പാർട്ടി നേതാക്കൾ വി എസിനെ അനുസ്മരിച്ച് സംസാരിച്ചു.
ദുഃഖങ്ങൾ പങ്കുവെക്കാൻ ജനങ്ങൾ മുമ്പോട്ട് വരുമ്പോൾ അത് കേൾക്കാൻ, അതിന് ഇടപെടാൻ, അത് ശരിയാണോ എന്ന് പോയി നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ വി എസ് ഉണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജല റിസർവോയർ, അത് കേരളത്തിന്റെ സ്വർണ്ണ ഖനിയാണ്. നമുക്കൊരു തുള്ളി വെള്ളമില്ല. ആ വെള്ളം കൊണ്ട് ഒരു വൈദ്യുതി ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു പ്രയോജനവുമില്ല. വളരെ വളരെ പഴയ കരാറാണ്, വളരെ വളരെ പഴയ അണക്കെട്ടാണ്. അതുകൊണ്ട് കേരളത്തിന്റെ സുരക്ഷയ്ക്ക് പുതിയ അണക്കെട്ട് വേണം. തമിഴ്നാടിന് മുടങ്ങാതെ വെള്ളം കൊടുക്കണമെങ്കിലും പുതിയ അണക്കെട്ട് വേണം. ആവശ്യമാണ് നമ്മൾ ഉയർത്തേണ്ടത്.
അനുസ്മരണ യോഗത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം P S Rajan, C P I ജില്ലാ കൗൺസിൽ അംഗം Y Jayan, Upputhara panchayat president James K Jacob, D C C secretary advocate Arun Padippara, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് ലാൽ എബ്രഹാം, കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം സാബു വേങ്ങവേലി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president James Joseph, C S Rajendran, James Thokkombel തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.